Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 13-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. ഞാൻ നിന്നെ സഹായിക്കും. നമ്മെ സഹായിക്കുന്ന കർത്താവ് ഇന്ന് പകൽക്കാലവും ജീവിക്കുന്നു. നമ്മുടെ സഹായത്തിൻ്റെ ശില അത് മാറാത്തതത്രേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ കർത്താവത്രേ. ഇതാ തിരുവചനം പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ് അവനാ നമ്മുടെ സഹായം. ആരാ സഹായം? ഞാനാകുന്നവൻ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നരുളി ചെയ്ത ദൈവം ഇസ്രായേലിൻ്റെ നിലവിളി കേട്ട് അവരുടെ സങ്കടങ്ങൾ അറിഞ്ഞ് അവരുടെ ഹല്ലേലൂയ യാതനകൾ കണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അതേ കർത്താവ് നമ്മുടെ ദൈവമാണ്. ഇന്ന് പകൽക്കാലവും ജീവിതത്തിൻ്റെ ഏതാവശ്യങ്ങളിലും അവൻ മതിയായ ദൈവമത്രേ. ഒരു പക്ഷേ ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെയും പ്രതികൂലത്തിലൂടെയും കടന്നുപോയാലും നാം ഒരു കാര്യം വിളിച്ചു പറയണം, എൻ്റെ സഹായം കർത്താവാ. ലാസർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കർത്താവ് നമ്മുടെ സഹായമെന്ന, യഹോവ എൻ്റെ സഹായമെന്ന. എന്നാൽ ലാസറിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വന്നു. കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ, കർത്താവിൻ്റെ സഹായം എന്ന് പേരുള്ളവൻ ജീവിതത്തിൽ രോഗം വന്ന് രോഗം മൂർച്ഛിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. എല്ലാവരും വിചാരിച്ചു കാണും, നോക്ക് അവനെപ്പോഴും വിളിച്ചു പറയും കർത്താവാ എൻ്റെ സഹായം. പക്ഷെ നോക്ക്, ജീവിതത്തിൽ ഒരാവശ്യം വന്നപ്പോൾ ആരുമില്ല സഹായിപ്പാൻ, ആരും അവനെ താങ്ങാനില്ല, ആരും അവനെ ഹല്ലേലൂയ ഒന്ന് ആശ്വസിപ്പാനില്ല എന്ന് പറഞ്ഞ് പലരും കളിയാക്കി കാണും. എന്നാൽ സഹായത്തിൻ്റെ കരം ഒരു നാളും കുറുകിയിട്ടില്ല. നാലു നാളായാലും നാറ്റം വമിച്ചാലും ഹല്ലേലൂയ ഹല്ലേലൂയ നല്ലവനായ ദൈവം, സഹായിക്കുന്ന കർത്താവ് അവിടെ ഇറങ്ങി വരും. അവൻ നിന്നെ ഒരു മഹത്വമാക്കി മാറ്റും. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ജീവിതത്തിൽ സഹായിപ്പാൻ ആരുമില്ല, താങ്ങാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ലോകം കളിയാക്കിയാലും ഭയപ്പെടേണ്ട. സഹായിക്കേണ്ട കർത്താവ് തക്ക സമയത്ത് ഇറങ്ങി വരും. ഒരു പക്ഷേ മനുഷ്യർ നിന്നോട് കളിയാക്കും, നിന്നോട് കോപിക്കും, നിനക്ക് വിരോധമായി പലതും പറയും. യെശയ്യാ പ്രവചനത്തിൽ വായിക്കുന്നത് പോലെ നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ലതാനും. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആയിത്തീരും. നോക്ക്, പലരും എതിര് നിന്നാലും പലരും വിരോധമായി സംസാരിച്ചാലും അവരെ ഇല്ലായ്മ പോലെയാക്കുവാൻ, അവരുടെ മുമ്പാകെ മാനിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. പുഴുവായ യാക്കോബിനെ ഹല്ലേലൂയ മെതിവണ്ടിയാക്കി മാറ്റിയ കർത്താവ്, അവൻ്റെ മുമ്പിലെ പർവ്വതങ്ങളെ പൊടിക്കത്തക്ക രീതിയിൽ ഒരു മെതിവണ്ടിയാക്കി മാറ്റിയ കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മുടെ പിതാവത്രേ. അവനെ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. താമസമാണെങ്കിലും ഹല്ലേലൂയ ഒരു വിഷയത്തിന് പരിഹാരത്തിന് അല്പം ഡിലേ വന്നാലും ഭയപ്പെടേണ്ട. 4 നാളായിട്ടും നാറ്റം വമിച്ചിട്ടും വന്ന കർത്താവ് ഇന്ന് പകൽക്കാലവും വിശ്വസ്തനാ. യേശുവേ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും അവൻ്റെ കരം കുറുകിയിട്ടില്ല. സഹായിക്കുന്ന കരം, ബലപ്പെടുത്തുന്ന കരം, താങ്ങുന്ന കരം, ഇന്ന് നമുക്ക് വേണ്ടി ചലിക്കുന്ന കരമത്രേ. അത് വിശ്വസിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം ഒന്ന് ആമീൻ പറയുമോ? ഒന്ന് സ്തോത്രം പറയുമോ? കർത്താവേ, എൻ്റെ സഹായം മനുഷ്യരിലല്ല, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിലത്രേ. ആ കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. ആരെയാ? നിന്നെ സഹായിക്കും. കർത്താവിൻ്റെ വചനം കേൾക്കുന്ന, കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി ഇന്ന് രാവിലെയും ചെവി ചായ്ക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്ന, കർത്താവെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, നിന്നെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, നിന്നെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. നിന്നെ ലോകം നോക്കിയിട്ട് പുഴുവെന്ന് പറഞ്ഞു കാണും, നിന്നെ ലോകം നോക്കിയിട്ട് കൊള്ളാത്തവനെന്ന് പറഞ്ഞു കാണും, ബലഹീനനെന്ന് പറഞ്ഞു കാണും, നിന്നെ ഭയപ്പെടുത്തുവാൻ ലോകം ശ്രമിച്ചു കാണും. ഭയപ്പെടേണ്ട, നിന്നെ ബലപ്പെടുത്തുന്ന കർത്താവ് നിന്നെ നോക്കിയാ പറഞ്ഞത്, ഞാൻ നിന്നെ സഹായിക്കും. പ്രിയ ദൈവപൈതലേ, നിന്നെ സഹായിപ്പാൻ അവൻ വിശ്വസ്തനാ. നീ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി. യേശുവേ എന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി. നിൻ്റെ ആവശ്യത്തിൽ കർത്താവേ നീ അല്ലാതെ ആരുമില്ലെന്നൊന്ന് സമ്മതിച്ചാൽ മാത്രം മതി. നിൻ്റെ ബലത്തിൽ ഊന്നാതെ കർത്താവിൻ്റെ മുഖത്തേക്കാണോ നീ നോക്കുന്നത്? ഇസ്രായേൽ നിലവിളിച്ചതുപോലെ ഒന്ന് വാ തുറന്ന് അവനോട് സംസാരിക്കുമോ? നിൻ്റെ സങ്കടങ്ങൾ അറിയുന്ന, നിൻ്റെ പ്രതിസന്ധിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന കർത്താവ് നിനക്കു വേണ്ടി ഇറങ്ങി വരും. ഞാൻ നിന്നെ സഹായിക്കും. അവനെങ്ങനെ സഹായിക്കും? തൻ്റെ നീതിയുള്ള വലങ്കരം നിനക്കു വേണ്ടി ചലിക്കും. നിന്നെ നിൻ്റെ അവസ്ഥകൾ മാറ്റും. നിൻ്റെ വായിൽ പുതിയ പാട്ട് തരും. നിന്നോട് കർത്താവ് സംസാരിക്കും. കർത്താവിൻ്റെ വാക്കുകൾ നിന്നെ ബലപ്പെടുത്തും. തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് ബലപ്പെടുത്തുന്ന അവൻ്റെ നല്ല ശബ്ദം ഇന്ന് പകൽക്കാലവും നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ആ വചനം നമ്മെ ബലപ്പെടുത്തും. പ്രിയരെ, ഈ രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ നാം ഏറ്റുപറയണം, മറ്റാർക്കും ലഭിക്കാത്ത അസാധാരണ സഹായം എനിക്ക് വേണ്ടി ഇറങ്ങി വരും. നിങ്ങൾക്കറിയാമല്ലോ, നല്ല വാക്കുകൾ വരും. അപ്രതീക്ഷിതമായ സ്ഥലത്തു നിന്ന് പോലും നല്ല വാക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം സംസാരിക്കും. ഹല്ലേലൂയ.
മെലിത്ത ദ്വീപിൽ, ഹല്ലേലൂയ, മെലിത്തയുടെ ദ്വീപിൽ അപ്പസ്തോലനായ പൗലോസിന് അസാധാരണ ഫേവർ ലഭിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ഒരു ദൈവ പൈതലിന് വേണ്ടി അസാധാരണ ഫേവർ ലഭിക്കും. അസാധാരണമായ ദൈവത്തിൻ്റെ കരം ചലിക്കും. നാം വിശ്വസിക്കുമ്പോൾ ഹല്ലേലൂയ, യഹോവയുടെ വീര്യം പ്രവർത്തിക്കുന്ന വലതുകരം നമുക്ക് വേണ്ടി ഉയർന്നിരിക്കുന്നു. യഹോവയുടെ വീര്യം പ്രവർത്തിക്കുന്ന വലതുകരം നമുക്ക് വേണ്ടി ചലിക്കുന്നു. ആ കരത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആ ബലമുള്ള കരത്തിൻ്റെ കീഴേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.